നീലാകാശം വർണ്ണങ്ങൾ വാരിവിതറി വർണ്ണ മനോഹരമായ വളവനാട് എന്ന സുന്ദരമായ ഗ്രാമ സംസ്കൃതിയുടെ ദേവസ്ഥാനം വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ഇന്ന് ചരിത്ര പ്രസിദ്ധമായ വടക്കേ ചേരുവാര തിരുവുത്സവമാണിന്ന്. മഹാദേവന്മാരുടെ തിരുസന്നിധിയിലെ വടക്കേ ചേരുവാര തിരുവുത്സവം ദാ വേല വേല വേലതുള്ളൽ വരികയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, പ്രായ വ്യത്യാസമില്ലാതെ, കാലവ്യത്യാസമില്ലാതെ, കുട്ടികളും യുവാക്കളും പ്രായമുള്ളവരും ഒരേ മനസ്സോടെ പങ്കെടുത്ത് പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലെ വടക്കേ ചേരുവാര വേലതുള്ളലിതാ മഹാദേവിമാർ അമ്മ തമ്പുരാട്ടിമാരുടെ തിരുസന്നിധിയിലേക്ക് ദാ വരികയാണ്. മഹാദേവിമാരുടെ തിരുസന്നിധിയിൽ നിന്നും ദാ അങ്ങ് വടക്കോട്ട് നോക്കുമ്പോൾ എത്ര മനോഹരമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, തിങ്ങി നിറഞ്ഞ ഭക്തജന മനസ്സുകളുടെ ഉള്ളുകളിലൂടെ നിരവധി നിരവധി കലയും കലാരൂപങ്ങളും ആയിരക്കണക്കിന് ഭക്തജന മനസ്സുകളുടെ വിശ്വാസ പ്രമാണങ്ങളുടെ പ്രാർത്ഥനകളുടെ വേലതുള്ളലിന്റെ വികാരങ്ങളുടെ തുടിപ്പുകൾ തൊട്ടറിഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ ഗ്രാമ സൗന്ദര്യത്തിന് താളമേളങ്ങളുടെ വാദ്യകലയുടെ മുതിർന്ന കലാകാരൻ വക്കമാശാനും വാദ്യ കലാകാരന്മാരുടെ അച്ചങ്കിടിക്കുന്ന മേളമുണ്ടല്ലോ, ആ വേലതുള്ളലിന്റെ മേളമൊക്കെയായി ആയിരക്കണക്കിന് ഭക്തജന മനസ്സുകൾ മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തജന മനസ്സുകൾ പങ്കെടുത്ത് പങ്കുചേരുന്ന വേല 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 തുള്ളലിതാ വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലെ വടക്കേ ചേരുവാര തിരുവുത്സവം ദാ ഈ നേരം സന്ധ്യാനേരത്ത് അമ്മ തമ്പുരാട്ടിമാരുടെ പുണ്യഭൂമി നിറവർണ്ണങ്ങളുടെ നിലാവുദിച്ചു നിൽക്കുന്ന പോലെ നിറങ്ങളുള്ള വെളിച്ചങ്ങളുടെയും കാഴ്ചകളുടെയും തുടിപ്പുകൾ അങ്ങനെ നേരെ നേരെ അങ്ങനെ നിൽക്കുമ്പോൾ അമ്മമാരുടെ തിരുസന്നിധിയിൽ ഇതാ നിറപറ സമർപ്പണം, കൊടിമരച്ചോട്ടിൽ നിറപറ സമർപ്പണം.
സംസ്കൃതിയുടെ ദേവസ്ഥാനം വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിൽ ഇന്ന് ചരിത്ര പ്രസിദ്ധമായ വടക്കേ ചേരുവാര തിരുവുത്സവമാണിന്ന്. മഹാദേവന്മാരുടെ തിരുസന്നിധിയിലെ വടക്കേ ചേരുവാര തിരുവുത്സവം ദാ വേല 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 തുള്ളൽ വരികയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, പ്രായ വ്യത്യാസമില്ലാതെ, കാലവ്യത്യാസമില്ലാതെ, കുട്ടികളും യുവാക്കളും പ്രായമുള്ളവരും ഒരേ മനസ്സോടെ പങ്കെടുത്ത് പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലെ വടക്കേ ചേരുവാര വേലതുള്ളലിതാ മഹാദേവിമാർ അമ്മ തമ്പുരാട്ടിമാരുടെ തിരുസന്നിധിയിലേക്ക് ദാ വരികയാണ്. മഹാദേവിമാരുടെ തിരുസന്നിധിയിൽ നിന്നും ദാ അങ്ങ് വടക്കോട്ട് നോക്കുമ്പോൾ എത്ര മനോഹരമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, തിങ്ങി നിറഞ്ഞ ഭക്തജന മനസ്സുകൾ.
കരപ്രദേശത്തെ കടലോര ഗ്രാമത്തെ കാത്തുകൊള്ളുന്ന മഹാദേവിമാരുടെ തിരുസന്നിധിയിലേക്ക് തൃക്കൊടിയേറ്റ് നാൾ മുതൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ്. അമ്മമാരെ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ആത്മവേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റണേ, ഞങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണേ എന്റെ പൊന്നമ്മയെ എന്ന പ്രാർത്ഥനകളോടെ വളവനാട്ടമ്മമാരുടെ ദൈവികമായ ചൈതന്യം നിറങ്ങളായി കാഴ്ചയായി സുഗന്ധമായി വിടർനിൽക്കുന്ന അമ്മ തമ്പുരാട്ടിമാരുടെ ശ്രീകോവിലിന് മുന്നിൽ കൊടിമരച്ചോട്ടിൽ നിറവറ നിറയ്ക്കുമ്പോൾ ആ ഭക്ത മനസ്സുകളുടെ ഹൃദയത്തിന് ഭക്ത മനസ്സുകളുടെ ജീവന്റെ ഒരു പകുതി ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ആ നെൽമണികളായി നറപറയിലേക്ക് നിറയുമ്പോൾ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഈ വർത്തമാനകാല സമയം, കലിയുഗകാലം, കഷ്ടതകളും വേദനകളും അനുഭവിച്ച് കടന്നുപോകുന്ന ഭക്തജന മനസ്സുകളുടെ ജീവന്റെ തുടിപ്പുകൾക്ക് വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ നേർക്കാഴ്ചകൾ കൺവട്ടത്ത് കൺമണികൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് വളവനാട്ടമ്മമാരുടെ തിരുസന്നിധിയിലെ ചരിത്ര പ്രസിദ്ധമായ വടക്കേ ചേരുവാര തിരുവുത്സവം ഇതാ നാടിന്റെ തിരുവുത്സവമായി കൊണ്ടാടുകയാണ്.